സത്യം പറഞ്ഞാൽ ഉള്ള ജോലി ഇട്ടിറങ്ങി പിന്നെ പോകുന്നതാണ്.
ആ,
പിന്നെ ജോലി നോക്കിയില്ല.
ഓക്കെ.
എന്തെങ്കിലും ഇവിടെ ജനാധിപത്യമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും പ്രവർത്തനം ചെയ്യുക എന്നുള്ള ഒരു ജീവിതത്തിലാണ്. ഇന്നലെ അവര് നാളെ ആര് അറിയല്ല. അപ്പൊ അതിൻ്റെ ഒരു മനസ്സാക്ഷിപരമായിട്ട് UAE licence ഉണ്ട്, അതല്ലെങ്കിൽ മറ്റൊരു ജോലി കിട്ടിയെന്നറിയാം.
ആ,
പിന്നെ അതിന് ടെൻഷനില്ല,
ടെൻഷൻ ഇല്ല, ജോലിയിലൊന്നും ഒരു ടെൻഷനില്ല.
ജോലിയിലൊന്നും ടെൻഷനില്ല.
ഇപ്പൊ ഭാര്യയോട് പറഞ്ഞിരുന്നോ ജോലി കളഞ്ഞിട്ടാണ് വന്നതെന്ന്?
ഞാനൊക്കെ ഭാര്യയോട് പറഞ്ഞു, ഭാര്യ അതിനൊക്കെ സപ്പോർട്ടാണ്. അത് അത്തരത്തിലുള്ള കാര്യത്തിലൊന്നും സാധാരണ എല്ലാവരും കിടന്നുറങ്ങുന്ന ഒരു നിമിഷത്തിൽ എല്ലാ വലിയ വീടുകളും കോടീശ്വരനും വണ്ടികളും ഒക്കെ ഒരു നിമിഷം സമ്പാദ്യം ഇന്നത്തെ ഇതിൽ.
Wayanad ടിലെ ദുരന്തത്തില് kerala ത്തിൽ നിന്നുള്ള ഏത് സ്ഥലത്തു നിന്നുള്ളവരും ഓടി ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അതേപോലെ kerala ത്തിൽ നിന്നല്ല, മലയാളിയായ ഒരു ജോലിക്കാരൻ അങ്ങ് ദുബൈയിൽ നിന്ന് ഇവിടത്തെ ഈ wayanad ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. wayanad ടിലെ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ചേട്ടന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അസ്ലം, അസ്ലം ദുബായ്.
അസ്ലം. അസ്ലം ദുബായിലാണല്ലേ ജോലി ചെയ്യുന്നത്? ഇത് ചേട്ടന് ഇത് ഒരു പ്രത്യേകതയല്ല, നമ്മളെല്ലാം ഇവിടെയാണ്. എല്ലാവരും ടിവിയുടെ മുന്നിൽ ഇരിക്കുന്നു എന്ന് പറയുവാണെങ്കിൽ തന്നെ ടിവിയിലല്ല അവരെല്ലാം ഇരിക്കുന്നത്, അവരെല്ലാം ഇവിടെയാണ്. മനസ്സുകൊണ്ട് എല്ലാവരും, ലോകത്തുള്ള എല്ലാവരും ഇവിടെയാണ്. ഇവിടെ എന്ത് നടക്കുന്നു, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, നമ്മുടെ കൂടപ്പറപ്പുകൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. ആ സമയത്താണ് ഇദ്ദേഹം ജോലി ചെയ്ത് എന്ത് ലീവ് എന്ത് കൊടുത്തിട്ടാ വന്നേ?
ഞാൻ സത്യം പറഞ്ഞാല് ഉള്ള ജോലി ഇട്ടിറങ്ങി പിന്നെ പോകുന്നതാണ്. മനസാക്ഷിപരമായിട്ട് എന്താ പറയാ, മനസ്സ് അന്ന് മുതലേ ഇങ്ങോട്ട് തന്നെയായിരുന്നു.
ഓ
പക്ഷേ ഇവിടെ രാത്രി അന്നത്തെ ദിവസം 1:30 മണിക്ക് ആണ് ദുബായ് സമയം അറിയുന്നത്.
ഓ, അതായത് ഇവിടുത്തെ സംഭവങ്ങൾ അറിയുന്ന അന്ന് രാത്രി 1:30-ക്ക് നിങ്ങൾ അറിയുക, ദുബായ് സമയം അറിയുന്ന.
അന്നേരൊക്കെ 1:30 മണിക്ക് ഇവിടെ നിന്നുള്ള കുറച്ച് വാട്സപ്പിലെ നിലവിളികളുടെ ഇത്.
ആ, ഓക്കെ.
അപ്പം അതിനുശേഷം മൈൻഡ് ഇവിടെ തന്നെയായിരുന്നു.
ആ,
പിന്നെ ജോലി നോക്കിയില്ല.
ഓക്കെ.
എന്തെങ്കിലും ഇവിടെ ജനാധിപത്യമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും പ്രവർത്തനം ചെയ്യുക എന്നുള്ള ഒരു ജീവിതത്തിലാണ് ഇറങ്ങിയത്.
ആ, വീട് കോഴിക്കോടാണോ?
വീട് ഇവിടെ കുറ്റ്യാടി
കുറ്റ്യാടിയിലാണ് ഇദ്ദേഹം ഫ്ലൈറ്റ് കരിപ്പൂരിൽ ഇറങ്ങി അല്ലേ?
കരിപ്പൂരിലായിരുന്നു.
കരിപ്പൂർ ഇറങ്ങി നേരെ ഇങ്ങോട്ടേ പോകുന്നത്. വീട്ടുകാരോട് പറഞ്ഞോ
ആ വീട്ടിലെ വൈഫിനെ അറിയിച്ചു ഇങ്ങോട്ടേക്ക് പോരെന്ന്.
ആ ഞാൻ ഇങ്ങോട്ട് പോരുവാണെന്ന്? ആ, ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഓരോ മലയാളികളും, ഇപ്പൊ വിദേശത്തുള്ള ഓരോ മലയാളികളും, അതായത് നമ്മുടെ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ വിദേശം വേണ്ട, തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് പോലും ഇവിടോട്ടൊന്ന് വരണം എന്നുണ്ട്, എന്താണ് സംഭവിക്കുന്നത്, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു സാഹചര്യം ഉണ്ട് എല്ലാവർക്കും.
അതെ,
ആ സമയത്ത് ജോലി പോലും കളഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് അത്രയും എന്താണ് ചേട്ടനെ?
ദുബായിൽ ഒരു പ്രളയം, ഷാർജയിൽ പ്രളയം സംഭവിച്ചോളും.
ആ ആ
അവിടെയും ഇതേ ഒരാഴ്ചത്തോളം ജോലി നോക്കിയില്ല.
ആ
ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങളൊരു സോഷ്യൽ മീഡിയ എന്നുള്ള ഇതിൽ അതിന് ഞാൻ അപ്രത്യക്ഷമായി എത്തിപ്പെട്ടതാണ്.
ആ ആ ഓക്കെ.
അവരെ ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ സാധിച്ചു. അപ്പം നമുക്ക് ഇന്നലെ അവര് നാളെ ആര് അറിയല്ല. അപ്പൊ അതിൻ്റെ ഒരു മനസാക്ഷിപരമായിട്ടാണ് ഞാനിപ്പോ ഡയറക്റ്റ് ഇന്ന് രാവിലെ 8 മണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങി കറക്റ്റ് ഇന്ന് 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 ഇപ്പൊ ഇവിടെ എത്തി.
എപ്പോഴാണ് എത്തിയത്? ഫ്ലൈറ്റ് ഇറങ്ങി ശനിയാഴ്ച രാവിലെ 8 മണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങി ഇപ്പൊ ഇവിടെ എത്തിയതേ ഉള്ളൂ.
ഒരു 1.5 മണിക്കൂറായി ഇവിടെ എത്തി.
1.5 മണിക്കൂർ. ഇപ്പം ചേട്ടന്റെ മനസ്സിൽ ഇപ്പൊ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യണം, ഇപ്പം ഞാൻ തന്നെ വന്നിട്ട് നമ്മൾ കണ്ടതിലും കേട്ടതിലും കൂടുതൽ ഉള്ളു കലങ്ങി പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
എന്തായിരിക്കും ചേട്ടൻ ഇനി എന്തായിരിക്കും എനിക്ക് ഇവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുക?
ഞാൻ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരു മടിയില്ലാത്ത ഒരാളാണ്. ഏത് പ്രവർത്തനത്തിനും മയ്യത്ത് കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും കബറയക്കാനും ഏത് പ്രവർത്തനത്തിനും തയ്യാറായിട്ട് വന്നതാണ്.
സഹോദരങ്ങളെ ചേർത്ത് നിർത്തുക എന്നുള്ളത്.
തീർച്ചയായും ഇത് നമ്മളെ കൂടപ്പിറപ്പുകളാണ്.
അല്ല, ഇപ്പൊ ഈ ജോലി ഇട്ടെറിഞ്ഞിട്ട് പോകുന്നു.
ജോലി UAE licence ഉണ്ട്, അതല്ലെങ്കിൽ മറ്റൊരു ജോലി കിട്ടിയെന്നറിയാം. അതിന് ടെൻഷനില്ല,
ടെൻഷൻ ഇല്ല, ജോലിയിലൊന്നും ഒരു ടെൻഷനും ഇല്ല.
ജോലിയിലൊന്നും ടെൻഷനില്ല.
ഇൻഷാ അള്ളാ.
ശരി.
എനിക്കിങ്ങനെ നിങ്ങൾ പറഞ്ഞ വാക്കുകളിലൊന്നും അർത്ഥം അറിയില്ലെങ്കിൽ കൂടിയും പറയുന്നത് നിങ്ങളൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതായത് പലർക്കും പറ്റാത്ത കാര്യങ്ങളാണ് ജോലി ബാധ്യതകളൊക്കെ ഉള്ളത് കൊണ്ട് വരാൻ പറ്റുന്നില്ല. പക്ഷെ അതിനെയൊക്കെ മറികടന്ന് സ്വന്തം കാര്യം നോക്കാണ്ട് നമുക്ക് ഇവിടെ ആരെങ്കിലും അറിയുന്നവരുണ്ടാവോ?
ഇവിടെ ഞങ്ങളെ സ്ഥാപനം, എൻ്റെ അനുജന്റെ സ്ഥാപനത്തിൽ നിൽക്കുന്ന അവന്റെ പിന്നെ പെങ്ങളുടെ ഒരു കുടുംബം ഇതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ 6 പേര് പോയിട്ട്, അതിൽ 6 പേര്, അതിൽ 4 പേര് കിട്ടിക്ക്, 2 പേരെ കിട്ടിയില്ല എന്നാണ് അറിഞ്ഞത്.
ഓ, ഒരു കുടുംബത്തിലാ.
ഇന്നത്തെ ഡീറ്റെയിൽസ് അറിയില്ല, ഇന്നലെ വരെ അങ്ങനെയാണ് അറിഞ്ഞത്.
ഓ, എങ്ങനെയാണ് ഈ പ്രവാസി ലോകത്ത് ഈ വാർത്ത കേട്ടപ്പോ അവിടെ?
അവിടെയുള്ള ഏകദേശം മലയാളികളും അവിടെ നിൽക്കുന്നത് എന്നാണുള്ളതും മനസ്സ് തീർത്ത് അവരുടെ ഇങ്ങോട്ടാണ്. അത് പിന്നെ ഓരോരുത്തരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ജോലിപരമായിട്ട് ഉള്ളത്.
ഇപ്പൊ ഭാര്യയോട് പറഞ്ഞിരുന്നോ ജോലി കളഞ്ഞിട്ടാണ് വന്നതെന്ന്?
ബാങ്ക് ഭാര്യയോട് പറഞ്ഞു, ഭാര്യ അതിനൊക്കെ സപ്പോർട്ടാണ്. അത് അത്തരത്തിലുള്ള കാര്യത്തിലൊന്നും പ്രശ്നമില്ല.
അല്ല, മനുഷ്യത്വമാണ് വലുത്.
അതെ അതെ
മറ്റേ നമുക്ക് എല്ലാം 3 നേരം ഭക്ഷണം കിട്ടിയാൽ മതി, അത് കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെ.
അതെ അതെ
പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ സുഖ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ ബിൽഡപ്പുകളാണ്. അതെ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ അപകടം പോലും നമ്മൾ കാണുമ്പോൾ എല്ലാം ഉണ്ടായി കെട്ടിപ്പിടിച്ചുറങ്ങിയവർ
തീർച്ചയായും ഒരു നിമിഷം ആരും എന്താ പറയുക, സാധാരണ എല്ലാവരും കിടന്നുറങ്ങുന്ന ഒരു നിമിഷത്തിൽ എല്ലാ വലിയ വീടുകളും കോടീശ്വരും വണ്ടികളും ഒക്കെ ഒരു നിമിഷം സമ്പാദ്യം ഇന്നത്തെ ഇതിൽ
ഒരു എന്താണെങ്കിലും ചേട്ടാ,
ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങൾ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
തീർച്ചയായും ചേട്ടാ, എന്താണെങ്കിലും ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് കൈത്താങ്ങായിട്ട് ചേട്ടനെ പോലുള്ളവരൊക്കെ എത്തട്ടെ. എന്താണെങ്കിലും ഇപ്പൊ നമ്മൾക്കറിയില്ല എത്രത്തോളം ആളുകൾ മണ്ണിനടിയിൽ ഇപ്പോഴും ഉണ്ട് എന്ന്. ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും എല്ലാം നമ്മളാൽ കഴിയുന്നത് ചെയ്യുക.
അതെ അതെ അതെ.
Thank you ചേട്ടാ.
സത്യം പറഞ്ഞാല് ഉള്ള ജോലി ഇട്ടറിഞ്ഞ് പിന്നെ പോകുന്നതാണ്. പിന്നെ ജോലി നോക്കിയില്ല.
ഓക്കെ.
എന്തെങ്കിലും ഇവിടെ ജനാധിപത്യമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും പ്രവർത്തനം ചെയ്യുക എന്നുള്ള ഒരു രീതിയിലാണ്. ഇന്നലെ അവര് നാളെ ആര് അറിയല്ല. അപ്പൊ അതിന്റെ ഒരു മനസ്സാക്ഷിപരമായിട്ട് UAE licence ഉണ്ട്, അതല്ലെങ്കിൽ മറ്റൊരു ജോലി കിട്ടിയെന്നറിയാം. പിന്നെ അതിന്റെ ടെൻഷനില്ല,
ടെൻഷനില്ല, ജോലിയിലൊന്നും ഒരു ടെൻഷനില്ല.
ജോലിയിലൊന്നും ടെൻഷനില്ല.
ഇപ്പൊ ഭാര്യയോട് പറഞ്ഞിരുന്നോ ജോലി കളഞ്ഞിട്ടാണ് വന്നതെന്ന്?
ഞാനൊക്കെ ഭാര്യയോട് പറഞ്ഞു, ഭാര്യ അതിനൊക്കെ സപ്പോർട്ടാണ്. അത് അത്തരത്തിലുള്ള കാര്യത്തിലൊന്നും സാധാരണ എല്ലാവരും കിടന്നുറങ്ങുന്ന ഒരു നിമിഷത്തിൽ എല്ലാ വലിയ വീടുകളും കോടീശ്വരനും വണ്ടികളും ഒക്കെ ഒരു നിമിഷം സമ്പാദ്യം ഇന്നത്തെ ഇതിൽ.
അവർ ഐഡന്റിഫൈ ചെയ്താൽ നമ്മളടുത്തേക്ക് ക്ലീൻ ചെയ്ത് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടി തരും. അത് നമ്മൾ റെഡി ക്ലീൻ ചെയ്ത് അവരെ
ആ ബന്ധുക്കൾക്ക് സന്തോഷാവുന്ന രൂപത്തിൽ അതിന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ സ്വന്തം അനിയത്തിയാണ് അനിയത്തി, പിന്നെ ഒരു അമ്മയാണെങ്കിൽ അമ്മ, ആ ഒരു രൂപത്തിൽ ഞങ്ങളെ കയ്യിൽ അതോ കിട്ടുന്ന രൂപം എന്ന് പറഞ്ഞാൽ അതിദയനീയമായ അവസ്ഥ. അത് ഞങ്ങൾ അത്രത്തോളം സൂക്ഷ്മതയിൽ പളുങ്ക് രൂപത്തിലാണ് ഞങ്ങളത് കുടുംബങ്ങൾക്ക് തിരിച്ചേൽപ്പിക്കുന്നത്. കുടുംബങ്ങൾ ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു മോളത് ഒരു 8-9 വയസ്സായ ഒരു മോളെ അതോ അതിൻ്റെ ആ രൂപത്തിൽ പിന്നെ മോക്ക് ഞങ്ങൾ കൊടുത്ത് അവർ ഭയങ്കര സന്തോഷമായി.
ഒരു മോളെ കൊടുത്തിപ്പോ
ഞാൻ ആ ഒരു രൂപത്തിൽ ഞങ്ങൾ ആ കൊടുത്തപ്പോൾ
അത് ഞങ്ങൾക്ക് ട്രെയിൻഡാണ്.
ആ വന്ന ദിവസം എന്ന് പറഞ്ഞ ആ ഒരു എന്താ പറയാ പശ്ചാത്തലം ഞങ്ങൾക്ക് അതിദയനീയ വരും.
ഫസ്റ്റ് ദിവസം 18 ബോഡിയൊക്കെ, 18 ബോഡിയൊക്കെ ഫസ്റ്റ് ദിവസം തന്നെ നമ്മൾ ശരിയാക്കി കൊടുത്തു.
ഫസ്റ്റ് തന്നെ ആ മുഖം കാണുമ്പോൾ ഞങ്ങൾ വിചാരിക്കും ഞങ്ങൾക്കത് പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന് വിചാരിക്കും. ഞങ്ങളിപ്പോൾ 10-30-നടുത്ത ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്തവരെ വിട്ടു.
Wayanad ടിലെ ദുരന്തം ലോകത്തോട് ആദ്യം വിളിച്ചു പറഞ്ഞത് നീതുവായിരുന്നു.
നീതുവാണ്. ഈ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടേലും ഒന്ന് നിങ്ങളൊന്ന് പറ.
പിന്നെ ഈ neethu എന്ന് പറഞ്ഞ കുട്ടി എല്ലാവരും കണ്ടപ്പോൾ എന്ത് ചെയ്യും, അവരുടെ ഡ്രസ്സുകളും പിന്നെ നൈറ്റികളും ഒക്കെ ഈ നനഞ്ഞ് കുളിച്ചവർക്കൊക്കെ മാറ്റാൻ കൊടുത്തു. neethu പിന്നെ ശ്രീനിയേട്ടൻ, പിന്നെ ശ്രീനിയേട്ടൻ്റെ മോന് ഒരു റൂമിൽ കയറി. മറ്റവർ നിന്ന ഭാഗത്തേക്ക് അവർ അഞ്ചാൾ. അപ്പോൾ അയാളെ ഭർത്താവ് വിചാരിച്ച് ഞങ്ങളെ ഒപ്പുണ്ട് neethu എന്ന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, neethu neethu എന്ന് വിളിക്കുന്നുണ്ട്.
എല്ലാവരും കൂട്ട കരച്ചിലും കൂട്ട നിലവിളിയാണ്. അങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന അപ്പുറത്തെ റൂമിൽ നിന്ന് 5 പേര് ഒഴുകിപ്പോയി. വീട്ടിൻ്റെ ഉള്ളിൽ നിന്നായി പറയണ 5 പേര്. ആ വീട്ടിലെ ഒരു ആളും മരുമകളും വേറെ 4 പേരും അങ്ങനെ ഒഴുകിപ്പോയി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ പിടിച്ചു നിന്നു.